ഈ ദാസനെ തൃക്കൺ പാർക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ആഭാസം വഴി ഈ ദാസനെ വിശുദ്ധമായ തെരഞ്ഞെടുപ്പിലൂടെ വേർതിരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമേ. സത്യത്തിന്റെ വചനം പ്രസംഗിക്കുന്നതിന് വേണ്ട വരം ഇയാൾക്ക് നൽകണമേ. കർത്താവേ, ശക്തനായ ദൈവമേ, സഭയുടെ നാമത്തിൽ വിവാഹം ആശീർവദിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ സ്തുതിക്കായി വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവർത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുൻപിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മല ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്നവദനായിരിക്കുന്നതിനും അങ്ങയുടെ അകലാത കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിന്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിന് മുൻപാകെ പ്രത്യാശാപൂർവം നിൽക്കുന്നതിനും വേണ്ടി ഇയാളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഭൂസ്വർഗവാസികൾ സന്തോഷിക്കുന്ന ഈ നിമിഷത്തിൽ ഈശോ മിശിഹായുടെ പ്രതിനിധിയായി സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ കൈവപ്പ് വഴി നവപുരോഹിതനിതാ പിറന്നിരിക്കുന്നു. തന്റെ നിർദ്ദേശപ്രകാരം കുമ്പിട്ടെഴുന്നേൽക്കുന്ന നവപുരോഹിതനെ പുരോഹിത ശ്രേഷ്ഠൻ തിരുവസ്ത്രങ്ങൾ അണിയിക്കുന്നു. തുടർന്ന് മേൽപ്പട്ടക്കാരൻ വചനം പ്രഘോഷിക്കുവാനുള്ള ദൗത്യം ഭരമേൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പരിശുദ്ധ സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. തുടർന്ന് അഹറോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെട്ടവന്റെ പുരോഹിത പട്ട പ്രഖ്യാപനം നടത്തുന്നു. തുടർന്ന് മേൽപ്പട്ടക്കാരൻ നവപുരോഹിതന്റെ ശിരസിൽ പിതൃവാത്സല്യത്തിന്റെ സ്നേഹചുംബനം നൽകുന്നു.
ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നിർമ്മലതയോടും തീക്ഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ.
ആമേൻ.
വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ.
ആമേൻ.
തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി അഴീപ്പറമ്പിൽ ചെറിയാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ദൈവത്തിന്റെ അനന്ത സ്നേഹത്താൽ ദൈവജനത്തെ വിശുദ്ധീകരിക്കുന്നതിനും പഠിപ്പിക്കുന്നതിനും നയിക്കുന്നതിനുമായി നമ്മുടെ ഇടയിൽ നിന്ന് ഒരാൾ പുരോഹിത ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടു.
അവയുടെ മേൽ നിന്നെ അവിടുന്ന് അധികാരപ്പെടുത്തുകയും ചെയ്യട്ടെ. പൗരോഹിത്യത്തിലേക്കുള്ള വിളി തിരിച്ചറിയുവാൻ നിന്നെ സഹായിച്ച എല്ലാവരെയും, പ്രത്യേകിച്ച് മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും നല്ലവനായ ദൈവം കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.